ചാതുർവർണ്യം മയാ സൃഷ്ടം. ഗുണകർമ്മവിഭാക്ഷ. ഭഗവത്ഗീത നാല് പതിമൂന്നിൽ. അർത്ഥം: ഈ ശ്ലോകത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്നത്, ഞാനാണ് ചാതുർവർണ്യം സൃഷ്ടിച്ചത്, പക്ഷേ അത് ഗുണവും കർമ്മവും സ്വഭാവവും പ്രവൃത്തിയും അനുസരിച്ചാണ്. അഥവാ മനുഷ്യരുടെ ജന്മം അല്ല, സ്വഭാവം, സാത്വികം, രജസം, തമസം യും പ്രവൃത്തിയും ആണ് അവരെ വ്യത്യസ്ത വർണ്ണങ്ങളായി തിരിച്ചിരിക്കാൻ കാരണമാകുന്നത്. ആദൗ കൃതയുഗേ വർണ്ണോ നൃണാം ഹംസ ഇതി സ്മൃത് ഭാഗവതം. അർത്ഥം: ആദിയിൽ കൃതയുഗത്തിൽ മനുഷ്യർ എല്ലാവരും ഹംസന്മാർ എന്നു പറയപ്പെടുന്ന ഒരു വർണ്ണം മാത്രമായിരുന്നു. ന വിശേഷോസ്തി വർണ്ണാനാം സർവം ബ്രഹ്മമിദം ജഗത് മഹാഭാരതം. അർത്ഥം: വർണ്ണഭേദം കൂടാതെ ലോകം ഒരേ ജാതിയായിരുന്നു. ത്രേതായുഗേ ഭിന്നതിയോ ഭാഗവതം. അർത്ഥം: ത്രേതായുഗത്തിൽ മനുഷ്യർ വിപരീത ബുദ്ധികളായി ഭവിച്ചു. ബ്രഹ്മണാ പൂർവസൃഷ്ടം ഹി കർമ്മഭിർവർണ്ണതാം ഗതം മഹാഭാരതം. അർത്ഥം: ബ്രഹ്മാവിനാൽ പണ്ട് എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടു. കർമ്മം കൊണ്ട് പല വർണ്ണങ്ങളെ പ്രാപിച്ചു. ആ നാല് വർണ്ണങ്ങൾ: ബ്രാഹ്മണൻ ബ്രഹ്മൺ. ഗുണം സാത്വികം, ശാന്തത, വിജ്ഞാനം, ആത്മനിയന്ത്രണം. കർമ്മം പഠിപ്പിക്കൽ, ധർമ്മോപദേശം, യാഗയജ്ഞം. ജീവിതലക്ഷ്യം ജ്ഞാനപ്രാപ്തി, ആത്മവിദ്യ. ക്ഷത്രിയൻ ക്ഷത്രിയ. ഗുണം ധൈര്യം, പരാക്രമം, ധർമ്മനിഷ്ഠ. കർമ്മം രാജകീയ കാര്യങ്ങൾ, സംരക്ഷണം, ന്യായപ്രവർത്തനം. ജീവിതലക്ഷ്യം സമൂഹസംരക്ഷണം, ധർമ്മം പാലിക്കൽ. കാമഭോഗപ്രിയസ്തീക്ഷ്ണാർ ക്രോധനാര പ്രിയസാഹസാ ത്യക്തസ്വധർമ്മരക്താംഗ തേ ദ്വിജാർ ക്ഷത്രതാം ഗതാ. അർത്ഥം: വിഷയസുഖത്തിൽ ഇച്ഛയോടുകൂടിയവരും സാഹസത്തിൽ പ്രിയമുള്ളവരും കോപിഷ്ഠന്മാരും ആയി സ്വധർമ്മങ്ങളെ വിട്ടു രജോഗുണത്തോടിരുന്ന ബ്രാഹ്മണരായവർ ക്ഷത്രിയരായി ഭവിച്ചു. വൈശ്യൻ രംഗൻ. ഗുണം സാമാന്യ സാത്വിക രാജസ് ഗുണങ്ങൾ. കർമ്മം വ്യാപാരം, കൃഷി, ധനവിനിമയം. ജീവിതലക്ഷ്യം സമ്പാദനത്തിലൂടെ സമൂഹത്തെ സഹായിക്കൽ. ഗോഭ്യോ വൃത്തിം സമാസ്ഥായ പീതാ കൃഷ്ട്യുപജീവിന് സ്വധർമാന്നാനുതിഷ്ഠന്തി തേ ദ്വിജാ വൈശ്യതാം ഗതാ. അർത്ഥം: പശുപാലനവും വ്യാപാരം, കൃഷി, ധനവിനിമയം ആയി സ്വധർമ്മങ്ങളെ വിട്ടു രജോ ഗുണവും തമോ ഗുണവും ഉള്ളവരായി സ്വധർമ്മത്തെ ത്യജിച്ചവരായ ബ്രാഹ്മണന്മാരായിരുന്നവർ വൈശ്യരായി ഭവിച്ചു. ശൂദ്രൻ ദരത്. ഗുണം തമസികം, സേവാഭാവമുള്ള സേവനം. കർമ്മം സേവനം, കൈവേല, കലാരൂപങ്ങൾ. ജീവിതലക്ഷ്യം തൊഴിൽ മുഖേന ജീവിതം. ഹിംസാനുതക്രിയാലുബ്ധാർ സർവകർമ്മോപജീവിന് കൃഷ്ണ ശൗചപരിഭ്രഷ്ടാസ്തേ ദ്വിജ ശൂദ്രതാം ഗതാത് മഹാഭാരതം. അർത്ഥം: കൊലയും കള്ളത്തരം പ്രവർത്തിക്കുന്നവരും ലോഭികളും ഉപജീവനത്തിന് എന്തു കർമ്മത്തെയും അനുഷ്ഠിക്കാൻ മടിയില്ലാത്തവരും തമോഗുണശീലന്മാരും ശൗചമില്ലാത്തവരും പരിഭ്രഷ്ടന്മാരുമായ ബ്രാഹ്മണന്മാരായിരുന്നവർ ശൂദ്രരായിത്തീരുന്നു. പ്രധാന ആശയം: ഭഗവത്ഗീത പ്രകാരം വർണ്ണം ജന്മം അടിസ്ഥാനമാക്കി അല്ല, മറിച്ച് മനുഷ്യന്റെ സ്വഭാവവും പ്രവൃത്തിയും അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് ചാതുർവർണ്യം ഒരു സാമൂഹികാത്മീയ വിഭാഗീകരണം മാത്രമാണ്, ജാതി വ്യവസ്ഥയല്ല.